Hi friends, welcome back to channel. ഇപ്പം മാമ്പഴക്കാലമൊക്കെ ആയില്ലേ? അപ്പം നമുക്ക് അടിപൊളി ഒരു മാമ്പഴ പായസം ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു 5 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ അരച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുക്കുകയും ചെയ്യാം. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്താൽ നമ്മൾ പായസം കുടിക്കുന്ന ടൈമിൽ ഇതുപോലെ കടിക്കാനും കിട്ടും. അപ്പോൾ നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഒരു കളറൊന്ന് മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളർ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് കിസ്മിസും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഈ സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടായതുകൊണ്ടാണ് അരക്കപ്പ് എടുത്തത്. നമ്മുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കരപ്പാനി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് ഈ മാങ്ങയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലേക്ക് അരക്കപ്പളവിൽ തന്നെ നമ്മുടെ ചവ്വരി ഇല്ലേ, അതൊരു മുക്കാൽ ഭാഗം ഇതുപോലെ ഒന്ന് വേവിച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കി ഈ പായസത്തിൽ കിടന്ന് തന്നെ വെന്തോളും. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ്, രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. ഈ 1 കപ്പ് എടുക്കുന്നത് ഞാനിപ്പോൾ ആദ്യം അരക്കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പിന്നെ അത് അരക്കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കുറുകി വരുന്ന സമയത്ത് നമ്മുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. അതൊരു കാൽ കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള പാലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 4-5 ഏലക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചൂടോടുകൂടി ഇതൊന്ന് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.